ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth lovers media യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ അടുത്ത പാടങ്ങളൊക്കെ മോട്ടോർ ഓടിച്ച് പറ്റിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പാടത്തിനകത്ത് വലയിടുന്ന വിചാരിക്കുന്നത്. നമുക്ക് 38-ന്റെ പരല് കുറുവ കിട്ടുന്ന മീനും അല്ല കിട്ടുന്ന മീന് സോറി കിട്ടുന്ന വലയും നമ്മൾ 110-ന്റെ നമ്മുടെ വലിയ വലയും എടുത്തേക്കുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ വന്നിട്ട് വള്ളം വലിച്ച് അകത്തിടണം. അകത്തിട്ടാണ് വലയിടാൻ പോകുന്നത്. ആ അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, ക്യാമറമാനെ ഞങ്ങൾ വള്ളത്തെ കയറ്റുന്നില്ല. നല്ല ഓളാണ്. ഓളത്തിനൊക്കെ വള്ളം വല്ലതും മറിയോ വല്ലതും ചെയ്ത് വലിയ പ്രശ്നമായിരിക്കും. അപ്പൊ ഞങ്ങൾ പോയി വലയിട്ടിട്ട് വരാം. എന്നിട്ട് നാളെ കാണാൻ മീൻ കിട്ടുമില്ല എന്നുള്ളത്. മോട്ടോർ ഓടുന്ന സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ട്, സഹിക്കുക. അതുകൊണ്ട് ഞങ്ങൾ പോയിട്ട്
അപ്പൊ അവരറിയാൻ കുഴപ്പമില്ല.
എന്നാ തെരയാന്നറിയോ, ഭയങ്കര തെര. ഈ വള്ളം ഇവിടെ ഇട്ടിട്ട് കാര്യമില്ല, വലിച്ച് കരക്കേറ്റി വെക്കണം. ഇല്ലേ രാവിലെ വരുമ്പോ വള്ളം പൊട്ടിക്കിടണം. ആ ആ മതിയാവും. ആ കരട്ടെ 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 കരട്ടെ.
ഇറങ്ങിപ്പോരുത്. ആ
ഇങ്ങനെ ഇറങ്ങി പോവാനാ. നല്ല പണിയായിരുന്നു കേട്ടോ, നല്ല തിരയാണ്. അപ്പൊ നമ്മള് നാളെ രാവിലെ കാണാൻ മീൻ കിട്ടുമില്ല എന്നുള്ളത്.
ഒരു പിടി ചെറിയ പിടി.
ആ
പാടശേഖരത്തിൻ്റെ വെള്ളം പറ്റാനുള്ള മോട്ടോർ ഓടുന്നതുകൊണ്ട് തന്നെ മോട്ടറിൻ്റെ വാതിൽക്കൽ ധാരാളം ചെറു മീനുകൾ മോട്ടറിൻ്റെ പറയ്ക്കകത്തുനിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അത് തിന്നാൻ ധാരാളം കിളികൾ വരുന്നുണ്ട്. കൊക്ക്, മുണ്ടി, നീർക്കാക്ക, പരുന്ത്. പരുന്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുടെ ഈ ഇമ്പല്ലറെ തട്ടി ചത്ത് വരുന്ന മീനൊക്കെ പൊങ്ങി വരും. അത് വന്ന് കൊത്താനാണ് ഈ പരുന്തും വരുന്നത്.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കരയ്ക്ക് കയറ്റി വെച്ചിരുന്ന വള്ളം ഇറക്കിക്കൊണ്ട് വല വലിക്കാൻ പോവാണ്. കടലിലെ സിസ്റ്റം പോലെ അല്ലേ അച്ഛാ?
പയ്യെ പയ്യെ പയ്യെ.
ചെരുപ്പിട്ടുണ്ട് തന്നും.
കൊട്ട നമുക്ക് വേണോ?
അറിഞ്ഞിട്ടുണ്ടോ? അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വല വലിക്കുകയാണ്. മോട്ടോർ ഓടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിനൊക്കെ മീൻ കിട്ടാറുള്ളതാണ്. മീനുണ്ടെന്നുള്ള ആണ് നമ്മുടെ ഇപ്പോഴത്തെ കണക്കൂട്ടൽ. ഇച്ചിരി അകത്തിട്ടേച്ചാ ഇതോ നല്ല അറിഞ്ഞില്ല കണ്ടോ. ആഹാ, അടിപൊളി. ഉണ്ടോച്ചാ മീനുണ്ടോച്ചാ?
അന്തസ് അന്തസ് അന്തസ്.
മുള്ളങ്കനി, തൂളി, പകലുടക്കി മീനാന്ന് തോന്നുന്നേ, വെളുപ്പിനുടക്കി മീനാന്ന് തോന്നുന്നു അല്ലേ ചാ? പച്ച മീനാ, ഒരൊടവും പറ്റിയിട്ടില്ല.
എല്ലാം വെള്ളി മത്സ്യങ്ങളാണ്.
അരി അരി എത്തുപോയി. ഇതുണ്ടത് ഉടക്കാത്ത മീൻ ദേ തട്ടി ഇതിനകത്ത് കിടക്കുവാണേ. ഒരു മീൻ ഇതിനകത്ത് തട്ടി കിടക്കുന്നുണ്ട്, ഇത് ഉടക്കിയിട്ടില്ല മീൻ.
അത് താന്ന് കിടക്കും അല്ലേ?
ഇവിടെ എന്നാ താന്ന് കിടക്കുന്നത്?
വലിച്ചു
താന്ന് കിടക്കും
കഴുന്നാ പിടിച്ചാണല്ലേ?
എല്ലാവരും മൊത്തത്തിൽ താന്ന് കിടക്കും അല്ലേ?
ആ ആ അടിപൊളി അറിഞ്ഞില്ല. ഏ ആര വെന്തോ? ഏ പിന്നെ ആരകൻ, ആരകനുണ്ടെന്ന് തോന്നുന്നല്ലോ ചാ.
വീണ്ടും ആറ്.
എന്താ
ഏ പിന്നെ ആരകൻ
കുഴി വരുമോ?
വഴി വരും.
എന്നാൽ അരി
ചെറിയ കാരി. ഇത് പിന്നെ ആരകൻ അറിഞ്ഞില്ല തന്നെ, അറിഞ്ഞിലുണ്ട്.
അറിഞ്ഞിട്ട് തന്നെയാണ്.
കാരി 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 കാരി.
തീർന്നു.
കാരി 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 കാരി.
കടു കാര്യമില്ല, കടു എന്ന് പറയും.
ആ ഇത് പിന്നെ ആരകൻ.
ഇത്
ഇത് ആരകനാ. ഒരു 5 ദിവസമൊക്കെ കഴിയുമ്പം വെള്ളം ഒന്ന് കുറച്ചൊന്ന് ഒതുങ്ങും. ആ അതെ, പൂളകൻ കണ്ടോ,
പൂളാൻ
കല്ലേ ലോക്കൽ
ഒതുങ്ങും. ആ സമയത്ത് വലയിട്ട ശരിക്കും മീനായിരിക്കും. സൂപ്പർ അറിഞ്ഞില്ല കേട്ടോ. ഈ എപ്പോഴും ഉള്ളതാണ്.
ആരകൻ
തീരാൻ പോകുമ്പോൾ കുറച്ച് മീൻ കൂടുതലല്ലേ.
നാണയം പോകുന്നത് ആളെ കത്തുന്നത്.
ചെറിയ കുപ്പിയായിരുന്നല്ലോ.
അതാണ്ട് അതാ ചെറിയ ഇപ്പം അങ്ങേറ്റോ. ഈ രണ്ടാമത്തെ പൈസ വല.
ഇച്ചിരി ഒതുക്കണമേ വല.
ഇല്ലല്ല, മീനല്ലേ ഇരിക്കുന്നേ, നമുക്ക് കിടക്കുന്നുണ്ടോ അവിടെ?
മീനിന്റെ കാര്യമായിട്ട് പിടിച്ചിട്ടില്ല അല്ലേ?
നമ്മുടെ രണ്ടാമത്തെ പീസ് വല. അതാ ഓളം അടിച്ചിട്ടേ ചുരുണ്ടായിരിക്കും ചിലപ്പോൾ.
ആ ആ
വല തിരിച്ചു ഇല്ല കേട്ടോ, ചുരുണ്ടിട്ടൊന്നുമില്ല.
ആ
കണ്ടാ താത്തു അല്ല, അത് കയറി വരും.
മീൻ കാണണേ. കാരി വന്നാൽ പണിയാ, അറിഞ്ഞിൽ വന്നാലും പണിയാ. ഈ വലയിൽ അങ്ങനെ മീൻ, ഈ വല മീൻ വരാൻ മൊത്തം കോളാണിത്. ഉള്ള കഴുതാ മൊത്തം കടിച്ച്
കുപ്പിയാണ് ആ
മുള്ളൻകണ്ണിയാണ് പൊങ്ങി കിടക്കുന്നത്. ഓ ഒന്നല്ല സാർ, കണ്ടോ
ഉണ്ട് ഉണ്ട്.
ദോ മുള്ളങ്കണ്ണി
മുള്ളൻകണ്ണി. നമ്മുടെ അവിടെ മുള്ളൻകണ്ണി എന്ന് പറയും, എറണാകുളം
പാലാങ്കണ്ണി.
പല പാലാണ്.
സൈഡിലേക്കൊക്കെ പാലാങ്കണ്ണി എന്ന് പറയും.
ഓരോ മീനിനും ഓരോ നാട്ടിൽ ഓരോ പേര്.
അതെ. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ പൊടിവല നമ്മൾ വലിച്ചു കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ വലയിൽ അത്ര ഗുമ്മ മീനുണ്ടായിരുന്നില്ല. ഇനി നമുക്ക് ഒരു വലയും കൂടെ വലിക്കാനുണ്ട്. അത് നമ്മുടെ 110-ന്റെ തെളിവ് വലയാണ്.
നമ്മളിവിടെ പൊക്കി അത്ര
നമ്മുടെ 110-ന്റെ വല. ചേ പൊറോട്ട പിടിച്ചേച്ചാ, ചേ വെള്ളം കത്തിട്ടെ. ആ മതി.
പോയോന്നറിയത്തില്ല, എന്തോ മീൻ അടിക്കുന്നുണ്ടായിരുന്നു. കൊഞ്ചാ ചേട്ടാ, കൊഞ്ചാ ചേട്ടാ. അയ്യോ
ഇങ്ങനെ കാണിച്ചേ.
അപ്പാപ്പിയോ. ഇത്തരം കൊഞ്ചുകൾക്ക് ഞങ്ങൾ അപ്പാപ്പി കൊഞ്ചെന്നാ പറയുന്നത്.
ആൺകൊഞ്ചാ.
ഇതുണ്ട് ആൺകൊഞ്ചാണ്.
ആൺകൊഞ്ച് ആൺകൊഞ്ച്.
കുറേ നാളുകൾക്ക് 2-3 വർഷത്തിന് ശേഷം കൊഞ്ച് കാണുക. കാരണം കായലിലെ കൊഞ്ചൊന്നും ഉപ്പ് വരാഞ്ഞിട്ടാണോ ഒരു വരാഞ്ഞിട്ടാണോ എന്നൊന്നും അറിയത്തില്ല. കഴിഞ്ഞ വർഷങ്ങളിലൊന്നും കൊഞ്ചുണ്ടായിരുന്നില്ല. ഇത്തവണ ഒന്നൂറ്റൊക്കെ കാണുന്നുണ്ട്. എന്നാലും ഈ പാടം പറ്റുമ്പോൾ വിപുലമായിട്ട് കൊഞ്ച് കാണണ്ടാണ്, പക്ഷേ ഇല്ല.
ലോകത്തിലെ ഏറ്റവും വലിയ കൊഞ്ച് കുട്ടനാടൻ കായൽ കൊഞ്ചാണ്.
ഇവിടെ ഇടുവാണ്. ഊരണം ഇപ്പോൾ വേണ്ടല്ലേ ചേച്ചാ, അവിടെ ഉടക്കുണ്ട്. വേണ്ട, രാജകീയ ഇരിപ്പൊക്കെയാ.
പിന്നെ
ഇവനെ രാത്രിയിൽ വെള്ളത്തിൽ വെച്ച് കാണണം ടോർച്ചടിക്കുമ്പോൾ.
2 വർഷം കൂടി ആദ്യമാ അല്ലേ?
2 വർഷം കൂടി ആദ്യമാണ് ഒരു മുഴുത്ത കൊഞ്ച് കാണുന്നത്. വേണ്ടതേ കരിമീൻ, കരിമീനൊക്കെ ഉണ്ട്. ദൂരിയിട്ടേക്കട്ടെ, ഇങ്ങോട്ട് തന്നെ വെക്കാത്തോ.
ഒന്നല്ല രണ്ട്.
2.
അവിടെ തന്നെ ഇട്ടരണ വേണ്ടണ്ണ ഊരണ്ണ.
ആ കടിക്കല്ലേ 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 കടിക്കല്ലേ. ഏ കൊഞ്ച് കൊഞ്ച് പിന്നെ
വീണ്ടും അപ്പാപ്പി കൊഞ്ച്.
പോട്ടെ പോട്ടെ. അപ്പൊ നമ്മുടെ 110-ന്റെ വലയം വലിച്ചു കഴിഞ്ഞ് ഇതുണ്ടത് 2 മുഴുത്ത കൊഞ്ചും 2 കരിമീനും കിട്ടി. മറ്റു മീനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിൻ്റെ മൂല്യം വെച്ച് നോക്കുമ്പോൾ ഏതാണ്ട് ബാലൻസ് ആണ്. അടുപ്പിക്കാം.
രണ്ടും എ ഗ്രേഡ് മീനാ.
ഇത് കടിച്ചാൽ മുട്ടൻ പണിയാ. കൈ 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 അതിനിടയ്ക്ക് കൊണ്ട് കൈ വെക്കരുത്.
ഇല്ല.
പിടി പിടിച്ച അവിടെ അങ്ങ് പോവോ.
ഇല്ല, രണ്ടും ഒരുപോലെ ഊരണം. അല്ലെങ്കിൽ മറ്റേതുകൊണ്ട് എനിക്ക്
ഇറുക്കി പിടിച്ചിരിക്കുക കാല്.
അവൻ്റെ ഞാനും പിടിച്ചിട്ടുണ്ട്. ഇതേ ഉണ്ടോ, നമ്മൾ ഈ നടുക്ക് കയറ്റി പിടിച്ച വാലിനടിച്ചാൽ വാലിൻ്റെ തുമ്പത്തൊരു മുള്ളുണ്ട്. ഇത് നമ്മുടെ കയ്യെ കയറും. അതിലിങ്ങനെ അടിക്കും, ഇങ്ങനെ
താഴെയാടാ.
കണ്ടോ, ഇത് മുള്ളുണ്ട്. ഇതുണ്ടോ ഈ ഇതിൻ്റെ തുമ്പത്ത്.
കൈ മാറ്റി.
പകരോ ഒരെണ്ണം കൂടെ ഉണ്ട്.
നാടൻ കൊഞ്ചല്ലേടാ ഇത്?
ആ
കൊഞ്ചിനെയൊക്കെ വാങ്ങാൻ
5 വർഷം കൂടുമ്പോ ഒരു ഇത്ര ഒരു കൊഞ്ചായി. കേട്ടോ.
വലിക്കടാ, നിൽക്ക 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 നിൽക്ക, ഇവനെ ഒന്ന് ഒതുക്കി നോക്കട്ടെ.
രണ്ടുപേരും കൂടെ അടുത്ത് പിടിച്ച്.
ആ അപ്പുറത്തും അപ്പുറത്തൊന്നു. യെസ്, നമ്മ രണ്ട് കരിമീനും കൂടെ ഉണ്ടേ, അതുകൂടെ എടുത്തിട്ട് നമുക്ക് മറ്റു മീൻ അവിടെ ചെന്നിട്ട് എടുക്കാം, വീട്ടിൽ ചെന്നിട്ട്.
ഇരുമീൻ ഇരുമീൻ. ഞങ്ങളുള്ളവർ ഇതിനെ ഇരുമീൻ എന്നാ പറയുന്നത്.
ആണോ? പോത്തൊന്നുമില്ല. ഉണ്ടോ? അതെ, വലയെടുക്കാൻ അനുവിന് കൊഞ്ചം ഇഷ്ടമല്ലത്. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ അച്ചാച്ചൻ, അമ്മച്ചി, ജിതിൻ എല്ലാവരും കൂടെ കൂടിയാണ് ഈ മീൻ ഊരിയെടുക്കുന്നത്.
ആവശ്യത്തിന് അറിഞ്ഞിൽ പല ടൈപ്പ് മീനുണ്ട് കേട്ടോ. പരൽ, കുറുവ, അറിഞ്ഞിൽ, കാരി, പൂളകൻ, ആരകൻ, പള്ളത്തി.
ആരകൻ
പക്ഷേ നമ്മുടെ മുതുകിലേ കണ്ടില്ല.
ഐറ്റമാണ് അല്ലേ?
അതെ അതെ,
കായൽ ഹമൂർ.
അതിനെ കണ്ടില്ല. ഇനി ഞാൻ കാണാനാണോ കയറി വരാനാണോ എന്ന് അറിഞ്ഞില്ല.
കൊഞ്ചാണ് കൊഞ്ചോ?
ഒരു മീനിലൊരു മുള്ളുണ്ട്, അത് വലിയ ചടങ്ങാണ്.
മീനുണ്ട്. മീൻ മതിയോ?
മതിയോ
ബബിള് കണ്ടു.
എന്നാ ജുഗുറു ജുഗുറുവേ ജുഗുറു
മോനെ കൈയിടരുത്, അത് കടിക്കും.
ബബിള്.
കൊഞ്ച് കടിക്കും കേട്ടോ, കൈയിടരുതേ, കൊഞ്ചിനെ പിടിക്കാൻ നോക്കരുതേ.
കൊഞ്ചിന്റെ വായിക്കാത്ത ബബിള്.
ആ ബബിള് ബബിളല്ല മോനെ, അത് ഏറെടുക്കുന്നതാണ്. മോനെ ക്യാമറ വെച്ചിട്ട് വന്നേ, മീനുണ്ട് ഊരണം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, മീൻ മൊത്തം ഊരിട്ട് കാണിക്കാൻ എന്തുമാത്രം മീൻ കിട്ടി, ഏതൊക്കെ ടൈപ്പ് മീൻ കിട്ടി എന്ന് കാണിച്ചു തരാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് കിട്ടിയ മീനാണ് ഇത് കണ്ടത്. ഇത്ര മീൻ കിട്ടി. കാരി, കാരിയുടെ കൊമ്പെല്ലാം ഒടിച്ചിട്ടൊക്കെ കേട്ടോ, അതുകൊണ്ട് ഈസി സുഹൃത്തെ പിടിക്കുക. കാരി, ആരകൻ,
ആരാ ആരാന്റെ കൂടെ എടുത്തു?
പള്ളത്തി,
ആരാന്റെ കൂടെ എടുത്തത്? കൂളവൻ
പൂളകൻ, പള്ളത്തി,
മുള്ളങ്കണ്ണി
മുള്ളങ്കണ്ണി, ഉറുവപ്പരൽ, ഇത് ഉരുളം പരൽ, ഇത് ഉരുളം പരൽ, അറിഞ്ഞിൽ കണ്ടത് നല്ല അടിപൊളി അറിഞ്ഞില്ല കണ്ടോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇത്രയാണ് നമുക്ക് കിട്ടിയ മീൻ. അല്ല അയ്യോ, നമ്മുടെ കൊഞ്ചെന്തി
കൊഞ്ച് വേണം.
കൊഞ്ച്
കൊഞ്ച് കരിമീൻ. ആഹാ, കുറേ നാളുകൾക്ക് ശേഷം കിട്ടിയതാണ് കൊഞ്ച്.
കാലൊക്കെ അങ്ങോട്ട് നിർത്തിട്ട് കുറേ നാളല്ല, 2 വർഷത്തിന് ശേഷം.
വെള്ളപ്പൊക്കത്തിന് ശേഷം എന്ന് വേണേൽ പറയാല്ലേ ചാ. രണ്ട് കൊഞ്ച്, രണ്ട് കരിമീൻ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, അമ്മ ഇങ്ങോട്ട് വാമേ, നിങ്ങൾ കൂടെ വാമേ, നിങ്ങൾ പണിയെടുത്തവരല്ലേ പിന്നെ.
യെസ് യെസ്,
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോ കാണുന്ന വരെ ടാറ്റാ, ബൈ ബൈ. പിന്നെ മോട്ടോർ ഓടി തുടങ്ങിയതുകൊണ്ട് ഇനി മീൻ കിട്ടുന്ന നാളുകളാണെന്നാണ് നമ്മുടെ വിശ്വാസം. അങ്ങനെ മീൻ കിട്ടുവാണെങ്കിൽ അത് അങ്ങനെയാണ്.
അനുഭവം അങ്ങനെയാണ്.
അപ്പം മീൻ കിട്ടുവാണെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നതായിരിക്കും.
ഓക്കെ.